ഹായ് ഫ്രണ്ട്സ്, Liss Tasteലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ കഴിയുന്ന ഒരു ചിക്കൻ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനായി ഞാൻ എഴുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ചിക്കനിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഒരല്പം പെരുംജീരകം പൊടിച്ചത്, മസാലക്കൂട്ട്, മസാലപ്പൊടി, സവാള രണ്ട് സവാള അരിഞ്ഞത്, ഒരു തക്കാളി, ഒരു പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ്, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു കുക്കർ അടുപ്പത്തേക്ക് വെക്കുക. കുക്കറിലാണ് ഈ ചിക്കൻ തയ്യാറാക്കുന്നത്. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ കുക്കർ ചൂടാകുമ്പോൾ അതിനകത്ത് എണ്ണ ഒഴിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ കാണണേ. കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യണേ. എല്ലാവരുടെയും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കണം. ചൂടായ എണ്ണയിലേക്ക് ഞാൻ ഒരല്പം ഉലുവയിട്ട് അതിനുശേഷം അല്പം കടു കടുക് കൂടി അതിനകത്തിട്ട് പൊട്ടിക്കാം. ചിക്കൻ്റെ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഇടിയപ്പത്തിൻ്റെയും അപ്പത്തിൻ്റെയും ഒക്കെ കൂടെ തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്കിന് നമ്മളതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പൊടിച്ച് ചതച്ച് വെച്ചിരിക്കുന്നത് ചേർക്കാം. പിന്നെ മറ്റ് മസാലക്കൂട്ടുകളൊക്കെ അതിനകത്തിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അത് നന്ന് ഇച്ചിരി ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് പെരുംജീരകം പൊടിച്ചതും പിന്നെ മസാലക്കൂട്ടുകളൊക്കെ അതിനകത്തിടാം. ഈ മസാലയെല്ലാം അതിനകത്തിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ രൂക്ഷമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കുന്ന തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. എളുപ്പം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസ് അതിനകത്തേക്കിടാം. അരിഞ്ഞു വെച്ച സവാള ഇടാം. സവാള ഇട്ട് വഴറ്റിയെടുക്കാം. ഞാൻ രണ്ട് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ഉള്ളതുകൊണ്ട് അത്രയും മതി. കൂടുതലുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ കൂടുതലെടുത്ത് നിങ്ങൾ ചെയ്തോ, കുഴപ്പമില്ല. രണ്ട് സവാള ഇട്ട് ഒരു അല്പം ഉപ്പും കൂടി ഇട്ട് നന്നായി വഴറ്റുക. സവാള നന്നായി ഒരു പകുതി വഴ വഴന്ന് വന്ന് കഴിഞ്ഞിട്ട് മതി നമുക്ക് തക്കാളി ഇട്ട് കൊടുത്താൽ മതി. അതിന് മുമ്പേ തക്കാളി ഇട്ട് കൊടുക്കണ്ട, തക്കാളിക്ക് അത്ര വേവൊന്നുമില്ല. സവാള ഒന്ന് പകുതിയായി വഴവായിട്ട് മതി. സവാള സവാള ഉപ്പിട്ട് വഴറ്റുമ്പോൾ നന്നായിട്ട് വഴന്ന് വരും.
ആ പകുതിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടാം. ഒരു പച്ചമുളകേ ഞാൻ ഇടുന്നുള്ളൂ. കൂടുതൽ എരിയൊക്കെ വേണമെന്നവർക്ക് രണ്ടോ മൂന്നോ പച്ചമുളകൊക്കെ ഇടാം. ഞാനിപ്പോൾ ഇതിനകത്ത് ഒരു പച്ചമുളകേ ഇട്ടുള്ളൂ, ഒരു തക്കാളി ഇട്ടുള്ളൂ. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ കളറൊക്കെ ആവുന്നത് വരെ സവാള നന്നായിട്ട് വഴരണം. ഇല്ലെങ്കിൽ അതിൻ്റെ ആ പച്ചമണം ഇരുന്നാൽ ചിക്കന് ഒരു എരിമയം നിൽക്കും. അതുകൊണ്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുവാണെങ്കിൽ ആ എരിയൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. സവാള നല്ല മയത്തിൽ കിട്ടും. നന്നായിട്ട് സവാളയൊക്കെ വഴന്ന് കഴിയുമ്പോൾ അതിനകത്തേക്ക് മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ചിക്കൻ മസാല പൊടിച്ച് വെച്ചിരുന്നതാണ്, അതിട്ട് കൊടുത്തു. ഇനി മുളകും മല്ലിപ്പൊടിയും, ഞാനിവിടെ രണ്ട് സ്പൂണ് മുളക് പൊടിയും രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ടത്. ഒരു ചെറിയ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഇട്ട ഇത് പൊടികളെല്ലാം നന്നായിട്ട് മൂപ്പിക്കണം. അത് നല്ല മല്ലിയുടെയും മുളകിൻ്റെയൊക്കെ പച്ചമണം എല്ലാം മാറി നല്ല നല്ലതായിട്ട് മൂത്ത് വന്നതിന് ശേഷം ഇനി അടുത്ത സാധനങ്ങൾ ഇട്ട് കൊടുക്കാവുള്ളൂ. ഇത് നന്നായിട്ട് മൂത്തു, നല്ല നല്ല പരുവത്തിനായിട്ടുണ്ട്. നന്നായിട്ട് മൂപ്പിക്കണം, ഇല്ലെങ്കിൽ പച്ചമണം നിൽക്കും. അതിലേക്ക് ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങിട്ട് ആ അരപ്പ് ആ അരപ്പിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു രണ്ട് മിനിറ്റ് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് പിന്നെ ചിക്കനിട്ട് ഇളക്കിയാൽ മതി. ആ ഇപ്പോൾ നല്ല അതിലൊന്ന് ആ ഗ്രേവിയൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇതുപോലൊന്ന് നന്നായിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കണം. അതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ അതിന് ശേഷം ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കണം. പാക പാകമല്ലെങ്കിൽ അല്പം കൂടി ഉപ്പ് ചേർക്കാം. എനിക്ക് ഞാൻ നോക്കി ഉപ്പ് അന്നേരം എനിക്ക് നേരത്തെ ഒരു ശകലം ചേർത്തായിരുന്നു, പിന്നെ ഒരു അല്പം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഒരല്പം ചിക്കൻ മസാലയും കൂടെ ചേർക്കുക. ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് മസാലപ്പൊടിയെല്ലാം ചേർത്താണെങ്കിലും നമുക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ്. ഉപ്പും കൂടി ചേർത്തു. ഇനി ഇതിനെ ഇതിനകത്തോട്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, കാരണം ഗ്രേവി കുറുകിയിരിക്കണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ചിക്കനകത്തെ വെള്ളമൊക്കെ ഊറി വരും. എത്രയും ഒരു പരുവത്തിന് ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെക്കുക. എന്നിട്ട് രണ്ട് വിസിലടുപ്പിച്ചാൽ മതി. ഒരുപാട് വിസിലൊന്നും അടുപ്പിക്കരുത്, കാരണം ചിക്കൻ അളിഞ്ഞു പോകും, ഒത്തിരി വെന്തങ്ങ് വല്ലാതായി പോകും. അതുകൊണ്ട് ഉരുളക്കിഴങ്ങായാലും വല്ലാതെ വെന്ത് പോകും. രണ്ട് വിസിലാകുമ്പോൾ ഓക്കെ ആവും. അപ്പോൾ അത് തണുക്കാൻ നന്നായിട്ട് വെക്കുക. തണുത്തതിന് ശേഷം എടുക്കുക. ഇതാ ഞാനിപ്പോൾ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയ കറിയാണ് ഇത്. ഇതാ നല്ല അടിപൊളി കറിയാണ്.
ഇത് പാലപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റായിട്ടുള്ളതാണ്. അത് നോക്കിയാൽ നല്ല നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവിയൊക്കെ നല്ല രസമുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ചിക്കനും വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് നല്ല നല്ല വെന്തിട്ടുണ്ട്. രണ്ട് വിസിൽ കൂടുതലൊന്നും അടുപ്പിക്കരുത്. അടുപ്പിച്ച് കഴിഞ്ഞാൽ അത് ഉരുളക്കിഴങ്ങൊക്കെ വെന്തളിഞ്ഞു പോകും. അതുകൊണ്ട് ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിനിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത് നോക്കണേ, ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. എന്തെങ്കിലും ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ അറിയിക്കണം കേട്ടോ. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇതിനകത്ത്. ഇതിനെ സെർവ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. അടിപൊളി ചിക്കൻ കറിയാണ്. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന, ഒരുപാട് സമയമൊന്നും വേണ്ട. നമ്മളല്ലാതെ എടുക്കുമ്പോഴാണ് ഒരുപാട് സമയമൊക്കെ വേണ്ടുന്നത്. ഇതാകുമ്പം കുക്കറിനകത്ത് എളുപ്പത്തിൽ വെന്തെടുക്കാം. രണ്ട് വിസിലിന് ഓക്കെ ആവും. നല്ല തിക്ക് ഗ്രേവിയും കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കൽ കൂടി പറയുക, തുടക്കക്കാർക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ജോലിക്കൊക്കെ പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന. അപ്പം ചാനൽ എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യണേ. സെർവ് ചെയ്യാം. നോക്കിയേ, നല്ല നല്ല കറിയാണ്. നല്ല ഗ്രേവിയൊക്കെ തിക്കായിട്ടിരിക്കുന്ന ഗ്രേവിയാണ്. അത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ വൈകുന്നേരങ്ങളിലായാലും നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കി എളുപ്പത്തിൽ തയ്യാറാക്കാം ഇത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇതാ നോക്കിയേ, അടിപൊളി കറിയാണ്. റെസിപ്പി എല്ലാം കണ്ടല്ലോ. ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.